ദമയന്തി ചേച്ചി, ദേ ശിവണ്ണനും ശ്യാമളനും വന്നു.
ആ എന്തൊക്കെയുണ്ട് ചന്ദ്ര വിശേഷങ്ങള്?
ഓ ഇങ്ങനെ പോണ്. പോയിട്ടെത്ര നാളായി, ഒരു കത്ത് പോലും അയച്ചില്ലല്ലോ. ഞങ്ങളെയൊക്കെ മറന്നാ.
മറക്ക്, ആരെ മറന്നാലും നിന്നെ മറക്കാൻ പറ്റൂടാ ചെന്തിലെ. എന്നാ
താക്കോലെവിടെ രസത്തിലെ?
അത് ചേച്ചിയുടെ കയ്യിലാണ്. ഉടുപ്പി തന്നെ കെട്ടിയിട്ട് നടപ്പ് ആശാത്തിര.
അതെന്താ?
ഞങ്ങളെ ഒന്നും വിശ്വാസമില്ല അവക്ക്. അതിനകത്ത് നിങ്ങൾ ഏതാണ്ട് നിധി കുഴിച്ചിട്ടിട്ട് പോയ പോലെ അവിടെ ഭാവം. നിങ്ങൾ വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല. എവിടെ പോയടാ പരിമളം?
കടക്ക് പോയി.
ഓ
എങ്ങനെയുണ്ട് ദമയന്തി ചേച്ചി കാര്യങ്ങളൊക്കെ? ഷൺമുഖേട്ടന്റെ വിസിറ്റൊക്കെ മുടങ്ങാണ്ടില്ലേ?
ഓ
ഈ രണ്ടു മാസത്തിനിടയ്ക്ക് ദമയന്തി ചേച്ചി നന്നായിട്ടൊന്ന് മിനുങ്ങിയിട്ടുണ്ട് അല്ലേടാ ശിവ?
ഒന്ന് പോട ചേട്ടാ.
ആ എവിടാ നമ്മുടെ ചിങ്കിരിക്കുട്ടൻ?
അതിനേത് നേരം ഉറക്കാം. ആ ഇങ്ങോട്ട് കേറിയിരിക്കടാ നിങ്ങള്, ഞാൻ ചായ എടുക്കാം.
ഓ വേണ്ട ചേച്ചി, ഞങ്ങൾ വരുമ്പോ കുടിച്ചു.
ആ എന്നിട്ട് എവിടെയായിരുന്നു കോൺട്രാക്ട് പണി?
തമിഴ്നാട്ടില്
കാശൊത്തിരി കിട്ടിക്കാണും അല്ലേ?
കിട്ടി, മുഴുവൻ ഡ്രസ്സ് വാങ്ങി തീർത്തു. നാളെ മുതൽ കോളേജിൽ പോണ്ടേ?
ഓ അവിടെ പിന്നെ ഷാരൂഖ് ഖാനും സൽമാൻ ഖാനുമായിട്ടാണല്ലോ നടപ്പ്.
എന്ന് കരുതി ദമയന്തി അച്ഛനെ മറന്നു എന്ന് വിചാരിക്കണ്ട. ദാ ഷൺമുഖ കണ്ടപ്പോ സെക്കൻഡ് ഷോയ്ക്ക് പോകുമ്പോ ഇടാ.
പിന്നെ സൗന്ദര്യ മത്സരത്തിന് മുമ്പ് വിടാം.
ഒന്ന് പോടാ അവിടുന്ന്. കൊള്ളാം കേട്ടോ.
കൊള്ളും കൊള്ളും, കറക്റ്റ് സൈസ് അല്ലേ?
എടാ മക്കളെ, അയ്യോ എന്റെ പൊന്നു മക്കളെ, ഞാൻ നോക്കട്ടെ. അയ്യോ എടാ മക്കളെ, ഒരു തീവണ്ടി വന്നാ ഞങ്ങൾ പോയി നോക്കും, ഒരു ഓട്ടോറിക്ഷ വന്നാ നോക്കും, ഒരു മോട്ടോർ സൈക്കിൾ വന്നാ നോക്കും. നിങ്ങൾ വന്നോ നിങ്ങൾ വന്നോ എന്താണെന്ന് അറിയാൻ മേല. നിങ്ങൾ പോയ പിന്നെ ഈ പുലിഗോപാലണ്ണൻ ഒരു മനസ്സമാധാനം ഇല്ലടാ സത്യം.
സീസൺ ഇപ്പോ വളരെ മോശമാണ് ശിവനെ ശ്യാമേ. നാട്ടിലൊക്കെ പാകപ്പാട് സമാധാന റാലിയല്ലേ? ആളുകൾക്കൊക്കെ എന്തൊരു മനമാറ്റം. അഹങ്കാരികളാ, കംപ്ലീറ്റ് അഹങ്കാരികള്.
വല്ലപ്പോഴും ഒരു കൂലിത്തല്ല്, അത് യൂണിയൻകാരുടെ കൂടെ. അതിനാണെ ഒട്ട് കാശും കിട്ടത്തില്ല. ഒരു നല്ല കത്തിക്കുത്ത് കിട്ടാൻ പുത്തമ്പള്ളിയിൽ മെഴുകുതിരി നേർന്നിട്ട് നാലാഴ്ചയായി. എവിടെ
ഷമ്മുണ്ണാണ് ഇപ്പൊ പഴയ ഉഷാറുമില്ല.
ഒക്കെ ശരിയാവും തങ്കപ്പേട്ട, ഞങ്ങൾ പ്രാർത്ഥിക്കാം. ഇത് തങ്കപ്പേട്ടന്, ഇത് ബെൽറ്റ് ഹൗസ് പേട്ടന്, പിന്നെ ഇത് ഗോപാലേട്ടൻ.
അയ്യോ അയ്യോ, എടാ ബെൽറ്റേ പുലി, എടാ മോനെ പുലി. അയ്യോ
ദേ ഇതേ പുലി, ഇതെന്നെ പുലി കണ്ണാടി വെക്കാ.
ഇതാടാ മക്കളെ സ്നേഹം സ്നേഹം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തായാലും പുലിഗോപാലണ്ണന്റെ മനസ്സറിയാം. പുലിയുടെ പടമുള്ളതിനെ കൊണ്ടുവന്നല്ലോ മിടുക്കന്മാര്.
ഈ ബനിയനിലല്ലേ പിടിച്ചു നിൽക്കണത്, പുലിഗോപാലൻ എന്ന് പേരും.
പോടാ.
എന്നാ ഇതൊന്ന് വൈകുന്നേരത്തിന് ഇതിനുള്ളത് മതി.
ഇതേ ഉള്ളോ?
മതി,
മതി.
എത്തിയാ? ഞാൻ അവിടെ കാത്തുനിന്നപ്പോഴൊന്നും വന്നില്ല. കടയിൽ അരി മേടിക്കാൻ പോയപ്പോ ദേ വന്നു. പിടിച്ചോ, പിടിക്കടാ. അയ്യ, ഒരു പണിക്കും പോവാണെങ്കിൽ ഞാൻ നടക്കുക തടിമാടന്മാര്. എന്താ ഇവിടെ നോക്കിക്കണേ? പോയി പോയി പോയി.
ഏറ്റില്ല.
ഞങ്ങൾ എപ്പോഴേ പോയി.
കാത്തുന്ന് ക്ഷീണിച്ചാ?
തുറക്ക്.
സോമേട്ടന്റെ സ്റ്റഡി ബൂത്തിലേക്ക് ഒരു ദിവസം ഫോൺ വിളിച്ചിരുന്ന രണ്ടാളും?
ആ, ഒരു കാര്യം ചോദിക്കാൻ.
എന്നിട്ട് പരിമളത്തെ പറ്റി ചോദിച്ചോ?
ഏ
പരിമളത്തെ പറ്റി ചോദിച്ചോന്ന്?
ഇല്ല.
ഇല്ല, ചോദിക്കില്ല. അല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിയാ പിന്നെ ഞങ്ങളൊന്നും വേണ്ടല്ലോ. വീട് കാവി കിടന്നേനും ഒന്നരാടം വന്ന് അടിച്ചു വൃത്തിയാക്കാനൊക്കെ കൂലി കിട്ടണം എനിക്ക്. സ്നേഹമില്ലാത്തവർക്ക് നമ്മളെ തന്നെ പരപരിചയണല്ലേടാ. ആ, ഈ നാട്ടിലൊന്നും പണി കിട്ടണ്ട ഇത്രയും ദൂരം പോയത്.
കോളേജ് തുറക്കുമ്പോ എന്തൊക്കെ ചെലവാന്ന് നിന്റെ വിചാരം? പുസ്തകം വാങ്ങണ്ടേ, നല്ല പാന്റ് ഷർട്ട് വാങ്ങണ്ടേ?
കിട്ടണതൊക്കെ ഇങ്ങനെ ചെലവാക്കി കളഞ്ഞോ. ഭാവിയെ പറ്റിയൊരു വിചാരം വേണ്ട.
ആരുടെ ഭാവിയെ പറ്റി?
ഓരോരുത്തർക്കുണ്ടല്ലോ ഓരോരോ ഭാവി. ആ ഭാവിയെ പറ്റി.
ആ, ഈ ട്രെയിൻ എങ്ങോട്ടാ പോകുന്നേ ശിവ?
പോക്ക് കണ്ടിട്ട് എങ്ങോട്ടും പോവും.
വെറുതെ ആശിപ്പിക്കല്ലേ. ഇന്നലെ വരുന്നു വിചാരിച്ച് ചാളക്കൂട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ചോറപ്പുണ്ടാക്കി തരാട്ടാ.
ഇവളുടെ ഭരണത്തിൽ കൂടുണ്ടല്ലോ ശിവ, എനിക്കതത്ര പിടിക്കണില്ല.
ഇയാൾക്ക് പിടിക്കണ്ട, പിടിക്കണ വേറെ ചിലരുണ്ട് ഇവിടെ. ഇല്ലേ ശിവണ്ണ? എനിക്കത് കൊണ്ടുവന്നില്ലേ?
പിന്നെ നിനക്ക് ജീൻസും ടോപ്പും കൂളിംഗ് ഗ്ലാസും കൊണ്ടുവന്നുണ്ട്. പോരെ?
ശിവണ്ണ കൊണ്ടുവരാതിരിക്കില്ല എന്ന് എനിക്കറിയാം. അയ്യേ, കുപ്പി വളയും ചാന്തും കൺമഷിയൊക്കെയാ. എനിക്കൊന്നും വേണ്ട.
അയ്യടാ, നീ ആരാ ഐശ്വര്യായോ?
Thanks.
എന്താടാ ഇത്? കോളേജ് തുറന്നിട്ട് മൂന്നാല് ദിവസമായി, ഇപ്പോഴാണോ ഇങ്ങോട്ട് എഴുന്നള്ളാൻ തോന്നിയത്?
ഇവിടെ പകലാകുമ്പോ അമേരിക്കയിലൊക്കെ രാത്രിയാണല്ലോ. ഇന്നലെ ലാൻഡ് ചെയ്ത പാട് രണ്ടെണ്ണം വന്ന് കയറി കിടന്നാ കുത്തി പൊക്കി കൊണ്ടുവന്നാ മച്ചോ.
ജെറ്റ് ലാഗ് മാൻ, ഇനി ഒന്ന് നോർമൽ ആവാൻ ത്രീ ടു ഫോർ ഡേയ്സ് എങ്കിലും വേണ്ടി വരും.
ശ്യാമിന്റെ പാരന്റ്സ് ലണ്ടനിലല്ലേ? വെക്കേഷന് ശ്യാം അങ്ങോട്ട് പോകുന്നല്ലേ പറഞ്ഞത്?
അതെ, കുറച്ചു ദിവസം ഡാഡിയുടെ മമ്മിയുടെ കൂടെ ഒന്ന് അടിച്ചു പൊളിച്ചു. അപ്പോഴാണ് ഡാഡിയുടെ കമ്പനി വക ഒരു ടൂറ്, നമ്മുടെ റൊണാൾഡോയുടെയും റൊണാൾഡീഞ്ഞോയുടെയും നാട്ടില് ബ്രസീലില്. ഡാഡിയുടെ കൂടെ ഞാനും പറഞ്ഞു, ഒപ്പം മമ്മിയും അനിയത്തിയും. പൂവാണെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ കൺട്രീസ് തന്നെ പോണം മച്ചൂസ്. England and America it's nothing.
എന്നിട്ട് റൊണാൾഡോനെ റൊണാൾഡിനെ കണ്ട അവിടെ ഒരു റെസ്റ്റോറന്റിൽ വെച്ചൊരു കിളുന്ത് മദാമ കൊച്ചുമായിട്ട് ബർഗർ ചാപ്പിട്ടോണ്ടിരുന്നപ്പോ നേരെ മുമ്പിലെ ടേബിളിൽ റൊണാൾഡോ വന്നിരുന്ന് ചായയും വടയും ഓർഡർ ചെയ്തെന്നും ഓട്ടോഗ്രാഫ് വാങ്ങിച്ചു മൊട്ടത്തലെ തടവിന്നൊക്കെ വരും പുളു. എടാ, നിങ്ങളൊക്കെ എൻ ആർ ഐ കൊച്ചന്മാരാണെന്നും നിന്റെ തந்தை തള്ളി ലണ്ടനിലാണെന്നും ഇവന്റെ മമ്മി ഡാഡി ലോസ് ആഞ്ചലസിലാണെന്നൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിന്റെ പേരിൽ നീയൊക്കെ ഇവിടെ ഷൈൻ ചെയ്ത് ഓവറാക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ഒരുമാതിരി ഞങ്ങളാരും അമേരിക്കൻ ലണ്ടനും കാണാത്ത പോലെ ഒരു തരം ഡാഷ് വർത്താനുണ്ടല്ലോ.
അതിന് നീ എപ്പോഴാ അമേരിക്ക പോയത്?
അതിനെന്തിനാ അമേരിക്ക പോണ്? എന്റെ വീട്ടിൽ വേൾഡ് മാപ്പ് ഉണ്ടല്ലോ.
ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞിവർ രണ്ടുപേരും അല്ലേ ശാലു? എല്ലാ വെക്കേഷനും ടൂർ തന്നെ.
ഞാൻ പക്ഷേ ടൂറ് പോയി.
ആ, അത് കുട്ടനാട്ടിലല്ലേ? അവിടെ ഉത്രട്ടാതി വള്ളംകളിയും കണ്ടു, ആലപ്പുഴ ബോട്ടിയേട്ടും കണ്ടു, പിന്നെ മൂന്നാല് സായിപ്പിനെ മതവനും, അത്രേ ഉള്ളൂ.
എടാ, ലണ്ടൻ ലോസ് ഏഞ്ചൽസ് വന്നിട്ട് ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലടാ. അറ്റ്ലീസ്റ്റ് ഒരു നല്ല കൂളിംഗ് ഗ്ലാസ് എങ്കിലും കൊണ്ടുവന്നുകൂടായിരുന്നോടാ.
എടാ, അത് ബാഗേജ് ക്ലിയർ ചെയ്ത് കിട്ടിയില്ല. പിന്നെ ക്ലാസ് മുടങ്ങണമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങ് ഓടിപ്പോന്നതാ.
കഴിഞ്ഞ കൊല്ലം നീ തന്നെയല്ലടാ പറഞ്ഞേ ആ ബാഗ് ഇതുവരെ ക്ലിയർ ചെയ്ത് കിട്ടിയിട്ടില്ലേ?
മോനെ നൂലുണ്ടേ ഡാ, പിന്നെ എന്തൊക്കെണ്ടാ വിശേഷം? നീ വല്ലാണ്ട് മെലിഞ്ഞു പോലടാ ഈയിടെയായിട്ട്.
പതുക്കെ പിടിയടാ. ഫോറിൻ ടൂർ കഴിഞ്ഞ് വന്നപ്പോളേ നിന്റെ കൈക്ക് നല്ല തഴമ്പ്. മറ്റേ കാര്യം പറയട്ടെ?
ഏത് ഏത്?
നീ ആംസ്റ്റർഡാമില്
ചുമ്മാ ചുമ്മാ ഇരുടാ. പെമ്പിള്ളേരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറയണേ. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും നിന്നോട് ഒരു കാര്യവും പറയില്ല, അല്ലടാ ശിവ?
അതെ അതെ.
ഫസ്റ്റ് അവർ ആരും ക്ലാസ്സിൽ കയറുന്നില്ലേ?
ആ പിണ്ടി ബാബു സാറിന്റെ അവറ.
അല്ല, നമ്മളൊന്നും കണ്ടില്ലെന്ന് കരുതി ബാബു സാറിന് വിഷമം വേണ്ട.
അങ്ങേർക്ക് കാണാനേ നല്ല മണി മണി പോലത്തെ വേറെ പിള്ളേരിന്റെ ക്ലാസ്സില് നന്നാർക്ക് വേണം.
നീ പോടാ നൂലുണ്ടേ.
നൂലുണ്ടെന്നിട്ട് തന്താ.
നൂലുണ്ടൊന്നും മെലിഞ്ഞോ ശ്യാമേ?
അതെ, ഒരു പ്രേമം ചീറ്റിപ്പോയാ ഒരാൾ ഒന്നര കിലോ ഒക്കെ കുറഞ്ഞു വരും. അതൊരു നാട്ടു നടപ്പാ. അത് ഗോവിന്ദേട്ടന്റെ വളിച്ച സാമ്പാർ പോലെ ദിവസേന ഇട്ട് വിളമ്പണ്ടാട്ടാ.
എന്നിട്ട് രാജി നൂലുണ്ട് കല്യാണത്തിന് പോലും ക്ഷണിച്ചില്ല അല്ലേ? ഞങ്ങളൊക്കെ പോയി സദ്യ ഉണ്ട് കേട്ടോ.
ഇരുപത്തഞ്ച് പൊറോട്ടയും അഞ്ച് ബീഫ് മോത്തണതിന്റെ പേരില് ഒന്ന് രണ്ട് പുളിച്ച തമാശകളൊക്കെ ഞാൻ ക്ഷമിച്ചു വരും. ഓവറാ എന്റെ കൺട്രോൾ മിസ് ഔട്ടാ.
ഏ മച്ചു, രണ്ടു കൊല്ലത്തെ നിരന്തര പ്രേമമാണ് ഗുരുവായൂർ അമ്പലത്തിലെ ഊട്ടുപുരയിൽ പൊലിഞ്ഞു പോയതെന്ന് ഈ സഹോദരിമാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല മച്ചു.
തൽക്കാലം രാജിക്ക് പകരം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞതാ. മച്ചുവിന് വേണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ?
ഇപ്പോഴാണ്ട് നീ ശരിക്കും വിഷമിക്കേണ്ടത്.
വാടാ, നമുക്ക് ഒറ്റയ്ക്ക് കൂട്ടാത്മഹത്യയാടാ.
ഇത് കഴിഞ്ഞിട്ട് പോരെ?
അത് മതി, അത് മതി.
ഇതിനിടയ്ക്ക് നീ എവിടെ പോയി?
ആ റെജിയും ഗ്യാങ്ങോട്ടൊന്ന് മുട്ടി. അവന്മാര് പിന്നെയും തുടങ്ങിയിരിക്കുക കഴിഞ്ഞ കൊല്ലത്തിന്റെ ബാക്കി.
എന്നിട്ട് അടിയാ
പൊട്ടിക്കാൻ ഞാനൊന്ന് ഓങ്ങിയതാ, പിന്നെ ഇവൻ പിടിച്ച് മാറ്റി.
എങ്കി വാടാ, അവന്മാരെ കണ്ടിട്ടുണ്ട് ബാക്കി കാര്യം.
കൂട്ടുകാരനെ ഇളകിയോ? ഒന്ന് അവിടെ ഇരിക്കും ശ്യാമേ.
കഴിഞ്ഞ കൊല്ലം യൂണിയന്റെ പേരിലായിരുന്നു, ഇപ്പൊ എന്താ പുതിയ ഇഷ്യൂ?
ഓ ഒന്നുമില്ല, അവന്റെ ഓരോ ചൊറിച്ചില്.
വയ്ക്കടാ വയ്ക്കടാ.
ഇല്ലെങ്കി
റെജി വേണ്ട, കുപ്പി താഴെ ഇടാനാ പറഞ്ഞത്.
ഞങ്ങൾ തമ്മിൽ തീർത്തോളാം.
ചോര കളിയാണ്, വേണ്ട താഴെ അല്ലേ പറഞ്ഞത്.
ഓ, കോളേജ് തുറന്നില്ല, അപ്പോഴേക്കും തുടങ്ങി തച്ചോളിയോദയനും ആരോമച്ചേവരും അരിങ്ങോടരും ചന്തുവും ഒക്കെ കൂടി അംഗം വെട്ടാൻ. എന്റെ പഴനിമുരുക, ഒക്കെ എന്റെ ചങ്കിന് നേരെയാണല്ലോ വരുന്നത്. പെൻഷൻ പറ്റാൻ ഇനി ഇരുപത്തെട്ട് ദിവസേ ബാക്കിയുള്ളൂ. മനസമാധാനത്തോടെ ഈ കസേരയിൽ നിന്നൊന്നിറങ്ങിപ്പോണമെന്ന് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസം അധ്യാപക സമരം. തിങ്കളാഴ്ച കോളേജ് തുറന്ന ഉടനെ യൂണിയൻകാരുടെ വക പ്രിൻസിപ്പാളിനെ ഒരു ഗരാവോ ചെയ്യല്. എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് സ്നേഹത്തോടെ ഒരു സെൻഡ് ഓഫ് തരുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇപ്പൊ എനിക്കില്ല.
അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായത് സാർ? ഒരു ചെറിയ വാക്ക് തർക്കം.
മോനെ തച്ചോളിയോദേന, നിന്നെ എനിക്കറിഞ്ഞൂടെ? കഴിഞ്ഞ കൊല്ലവും രണ്ടു കൂട്ടരും കൂടി ഇത് തന്നെ ആയിരുന്നില്ലേ അംഗം?
സാർ, ഇത്തവണ യുവമാരാ തുടങ്ങിയത്.
സാർ, ഞങ്ങളല്ല കുമാരി മാതിരി.
എടോ അരിങ്ങോടരെ, കഴിഞ്ഞ കൊല്ലം കാട്ടിയ അഭ്യാസങ്ങൾക്ക് ഞാൻ തനിക്കൊരു വീരാളിപ്പെട്ട് തന്നിരുന്നല്ലോ. എന്താ അത്? സസ്പെൻഷൻ കിട്ടി. മുപ്പത്തിമൂന്നാം മിനിറ്റില് ഹോം മിനിസ്റ്ററെ വിളി വന്നു ഇവിടെ. അതോടെ ഞാൻ ആ വീരാളിപ്പെട്ടിങ്ങ് തിരിച്ചെടുത്തു. അത് കഴിഞ്ഞ കൊല്ലം. നിങ്ങൾ ഏതെങ്കിലും ഒരുത്തന്റെ തന്തയോ അമ്മാവനോ വിചാരിച്ചാൽ കാസർഗോഡേക്കൊരു തട്ട് കിട്ടുമെന്ന് പേടിച്ച് ഞാനൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചു. പക്ഷെ ഇനിയുള്ള ഇരുപത്തെട്ട് ദിവസം പ്രിൻസിപ്പാൾ എന്നുള്ളൊരു പേര് വാങ്ങിയിട്ട് എനിക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നൊരു മോഹമുണ്ട്. ദാ ബെല്ലടിച്ചു. വാളും പരിചയ കുറയിലിട്ട് അങ്കച്ചേവരെല്ലാം ദയവായി ക്ലാസ്സിൽ ചെന്നിരിക്കെ. അങ്ങനെയും ചില പരിപാടികളൊക്കെ ഇവിടെ ഉണ്ടേ.
എന്നടാ നിന്റെ ചേട്ടന്റെ ചടാക്ക് വണ്ടിയുടെ താക്കോല്.
ഇനി നാളെ കോളേജിൽ പോണവരെ ഞങ്ങൾ ഇരുമ്പ് കഷ്ണം കൈ കൊണ്ട് തൊടാൻ പോണില്ല. അല്ലടാ,
ആ,
ആയിക്കോടാ, നിന്റെ ഒക്കെ ടൈം. ഇനി ഈ കളി ഒരുപാട് കാലം നടക്കും നോക്കണ്ട. ചേട്ടന്റെ എം സി എ കഴിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് വരാനേ ഇനി ആറു മാസമുള്ളൂ. അപ്പൊ നീയൊക്കെ അനുഭവിക്കും. വയ്യ.
ഇതിന്റെ കെയർ ഓഫിൽ ഇരുപത്തഞ്ച് പൊറോട്ട അഞ്ച് ബീഫും ഡെയിലി നിനക്ക് ഒപ്പിച്ച് തന്നില്ലേടാ.
ഈശോയെ, ഞാനൊരു കാര്യം മറന്നു.
എന്ത്
എനിക്ക് വിശക്കണൂടാ. മമ്മി, മാം,
ആഹാ, എത്തിയോ?
കിച്ചണിലുള്ള മുഴുവൻ പോന്നോട്ടെ, പാത്രം അടക്കം. ദേ ഇവർക്കും വേണം.
പോയി ഉടുപ്പൊക്കെ മാറിയിട്ട് വാടാ, വിയർപ്പ് നാറിയിട്ട് വയ്യ.
കോളേജിൽ പോവാന്ന് പറഞ്ഞാൽ തന്നെ ഒരു കഠിനാധ്വാന. അധ്വാനിക്കുമ്പോ വേർക്കും, മനസ്സിലായ?
ഓ, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ യൂറോപ്യൻ ടൂറും അമേരിക്കൻ പര്യടനവും ഒക്കെ?
പതിവ് പോലെ വളരെ വളരെ മനോഹരമായിരുന്നു.
ഭാഗ്യത്തിന് സിമന്റും കരിങ്കല്ലൊക്കെ ചുമന്ന് ഡിസ്കിന്റെ സിലിണ്ടർ ഇളകി കിട്ടി.
ഇപ്പൊ മനസ്സിലായല്ലോ ഞങ്ങളൊക്കെ അധ്വാനിക്കുന്ന ജനവിഭാഗമാണെന്ന്.
ഞങ്ങളല്ല, ഇവര്. എന്നിട്ട് കിട്ടിയ കാശ് മുഴുവൻ അതും ഇതും വാങ്ങി തീർത്തു അല്ലേ? കുറച്ചെങ്കിലും സേവ് ചെയ്യായിരുന്നില്ലേ?
മമ്മി വിശക്കണു.
ഓ, അവന്റെ ഒരു വിശപ്പ്.
നീയൊക്കെ ഭാഗ്യം ചെയ്തവനാടാ. വിളിച്ചു കൂവി കയറി വരാനൊരു വീട്, ചോദിക്കുമ്പോഴൊക്കെ ആഹാരം വിളമ്പി മുമ്പിൽ വയ്ക്കാൻ ഒരു അമ്മ.
പിന്നെ മാസാമാസം ഡി ഡി അയച്ചു തരാൻ ഗൾഫിലൊരു ഡാഡിയും.
അത് നീ പറഞ്ഞു വളരെ ശരിയാടാ. മമ്മി, ഡാഡി മാത്രം ഫുഡ് അയച്ചോ, ഡി ഡി അയച്ചോ? അല്ല, അങ്ങനെ കൂടി ഇങ്ങനെ ചില ഉപകാരങ്ങളൊക്കെ ഉണ്ടേ.
ജോജോ വേണ്ട,
ആന്റിയെങ്കിലും അവനെ ജോജോ എന്ന് വിളിക്കുന്നത് നന്നായി. അല്ലെങ്കിൽ നൂലുണ്ടാന്നുള്ളത് ഇവനെ നൂലിയെട്ടിപ്പം വിളിച്ച പേരാണ് ഞങ്ങളും വിചാരിച്ചനെ.
മമ്മി ഒറ്റ ആളാ എന്റെ തലേകറന്മാർക്ക് ഫ്രീഡം കൊടുക്കണ്.
അത് പോട്ടെ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ലല്ലോ.
കുറച്ചെന്തെങ്കിലും സേവ് ചെയ്തിരുന്നെങ്കിൽ ഇനിയിപ്പോ ചെലവിന് എന്ത് ചെയ്യും?
അതിന് പഴയ പണിയുണ്ടല്ലോ.
ഇന്നു മുതല് അതിനിറങ്ങല്ലേ ഞങ്ങള്.
ഇങ്ങനെ ശാസിക്കാനും ഉപദേശിക്കാനും ഒരു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങള് കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ ജീവിച്ചേനെ. എവിടെയെങ്കിലും ഞങ്ങൾക്കും ഉണ്ടാവും ഒരമ്മ. ചിലപ്പോ ഒരു ദിവസം ഞങ്ങളെ തേടി വന്നുകൂടാന്നൊന്നുമില്ല. ഇല്ലേടാ? വെറുതെ ഒരു സ്വപ്നമാണെന്ന് തോന്നുന്നുണ്ടാവുമല്ലേ? പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സത്യനാഥൻ സാറിന്റെ ആശ്രമത്തില് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സാജൻ എന്നൊരു കുട്ടിയെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ? ഒരു ദിവസം അവനെ വന്ന് കൊണ്ടുപോയത് അവൻ്റെ അമ്മയാ, സ്വന്തം അമ്മ. ആരുമില്ലാതിരുന്ന അവന് ഒരു നിമിഷം കൊണ്ടെല്ലാം കിട്ടുന്നത് ഞങ്ങൾ നോക്കി നിന്നിട്ടുണ്ട് അല്ലേ ശിവ? അതുപോലൊരു പക്ഷേ ഞങ്ങളെ തേടിയും വന്നാലോ?
വന്നാ കുത്തി മലർത്തിയിരിക്കും ഞാൻ എന്റെ അമ്മയെ.
ശിവ,
അതേടാ, നിനക്കറിയില്ലേ ഞാനത് ചെയ്തിരിക്കും. തെരുവ് പട്ടിയെ പോലെ പെറ്റ് വലിച്ചെറിഞ്ഞതാവും സ്ട്രീറ്റില്. ഇനി അവകാശവും പറഞ്ഞ ആരും വരണ്ട. ലോകത്തിന്റെ മുഴുവൻ പുച്ഛം, അല്ലെങ്കിൽ സിമ്പതി. തന്തയ്ക്ക് പറക്കാത്ത തെണ്ടികള് ഒരുപാട് കേട്ടില്ലേടാ വിളി. എന്നിട്ടും കാത്തിരിക്കാവൻ കൊമ്മയെ. ഞാൻ വച്ചിട്ടുണ്ട്. എന്നെ ഇങ്ങനെ ആക്കി ആ നായിന്റെ മൂക്ക് ഞാൻ വച്ചിട്ടുണ്ട്.
ശിവ
നോയിക്കോ, എല്ലാരും നോയിക്കോ. മോനെ എന്ന് വിളിച്ച് പൂർത്തിയാക്കില്ല അവര്. അതിനു മുമ്പ് അവരുടെ ചങ്കി കുത്തി ഇറങ്ങി ഞാൻ കത്തി.
നിനക്കെന്താ ഭ്രാന്തായോ ശിവ?
അതേടാ, അമ്മാന്ന് കേൾക്കുമ്പോ എനിക്ക് ഭ്രാന്ത, വെറുപ്പ, പകയാ. നിന്നോട് ആരെങ്കിലും പറഞ്ഞോ നമ്മളെ വേണ്ട ഏതോ തേവിടിച്ചയുടെ കാര്യം പറയാൻ?
ശിവ നിക്ക്.
അവൻ പോയി. ഈ മമ്മി എന്തിനാ ആവശ്യമില്ലാത്തൊക്കെ ചോദിക്കാൻ പോയി? അവന്റെ സ്വഭാവം പറഞ്ഞൂടെ?
സോറി ശ്യാം, നീ പോയി അവനെ വിളിച്ചോണ്ട് വാ.
വിളിച്ചവൻ വരില്ല ആന്റി. സാരല്ല, വിഷമിക്കണ്ട. ഈ ചൂട് അവൻ ഇടയ്ക്കിടയ്ക്ക് ഉള്ളതല്ലേ, കുറച്ചു നേരം കഴിയുമ്പോൾ തണുത്തോളൂ.